Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബോഷറിലെ സെൻട്രൽ ബ്ലഡ് ബാങ്ക് ഡിസംബർ 23-ന് താൽക്കാലികമായി അടച്ചിടും. അറ്റകുറ്റപ്പണികൾക്കും വിപുലീകരണത്തിനുമായാണ് പ്രവർത്തനം നിർത്തിവെക്കുന്നതെന്ന് Department of Blood Bank Services പ്രസ്താവനയിൽ അറിയിച്ചു. ഡിസംബർ 24 മുതൽ സേവനങ്ങൾ സാധാരണ നിലയിൽ ലഭ്യമാക്കും. അതേസമയം ലഭ്യമായ സ്റ്റോക്ക് ഉപയോഗിച്ച് ആശുപത്രികളുടെ രക്തവിതരണ ആവശ്യകതകൾ നിറവേറ്റാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് DBS കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ രൂപയുടെ മൂല്യം തകരുന്നത് തുടരുന്നു. ഇന്നലെ ഒരു ഒമാനി റിയാലിനെതിരെ 220.25 രൂപയായിരുന്നു രാജ്യത്തെ ധനവിനിമയ സ്ഥാപനങ്ങളിലെ വിനിമയ നിരക്ക്. രാജ്യാന്തര വിപണിയിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതാണ് ഗൾഫ് കറൻസികളുടെ വിനിമയത്തിലും പ്രതിഫലിച്ചത്. വിനിമയ നിരക്ക് ഇത്രയും ഉയരുന്നതും ആദ്യമായാണ്. കൂടുതൽ തുക നൽകി കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കുന്നതിന് ചില ഓൺലൈൻ ധനമിടപാട് ആപ്പുകളും രംഗത്തുണ്ട്. ഏതു നിലയിലും കൂടുതൽ നിരക്ക് നേടി നാട്ടിലേക്ക് പണമയക്കാൻ ശ്രമിക്കുകയാണ് മലയാളികളടക്കമുള്ള പ്രവാസികൾ. മൂല്യമിടിയുന്നത് ഉടൻ അവസാനിക്കില്ല എന്നതാണ് സാമ്പത്തിക വിദഗ്ധരും നൽകുന്ന സൂചന. ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ ഒമാനിൽ നിന്നും മടങ്ങി. റോയൽ എയർപോർട്ടിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങിന് സെയ്ദ് ബദർ അഹമ്മദ് അൽ ബുസൈദി നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ സഹകരണം ഉറപ്പിച്ചാണ് പ്രസിഡന്റ് മടങ്ങിയത്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി നടത്തിയ ചർച്ചകളിൽ നിക്ഷേപം, സാങ്കേതിക, മെഡിക്കൽ മേഖലകളിലെ സഹകരണവും പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിപുലമായ ബന്ധങ്ങളും പര്യവേക്ഷണ മാർഗങ്ങളും ഇരുവരും ചർച്ച നടത്തുകയും ചെയ്തു. പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളും കൈമാറി. സോഹർ പോർട്ട്, ഒമാൻ നാഷണൽ മ്യൂസിയവും സന്ദർശിച്ചു. ഉപപ്രധാനമന്ത്രി സെയ്ദ് ഫഹദ് ബിൻ മഹ്മൂദ് അൽ സൗദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണത്തിന്റെ വശങ്ങളും പര്യവേക്ഷണം ചെയ്യുകയും സംയുക്ത നിക്ഷേപം വികസിപ്പിക്കുന്നതിനുള്ള മേഖലകളെക്കുറിച്ചും ചർച്ച നടത്തി. സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തണമെന്ന് ഒമാനും ബെലാറസും സംയുക്തമായി ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പൂർത്തിയായതോടെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമായി. 9 സ്ഥാനാർത്ഥികളുടെ പത്രിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചതായാണ് വിവരം. എന്നാൽ ജാനുവരി 2 ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. നിലവിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ ഭൂരിഭാഗവും മത്സരരംഗത്തുണ്ട്. ഇവർക്ക് പുറമെ പുതുമുഖങ്ങളും പത്രിക സമർപ്പിച്ചവരിലുണ്ട്. നിലവിൽ പത്രിക നൽകിയവരെല്ലാം തന്നെ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതേസമയം ജാനുവരി 3-നാണ് സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പുറത്തുവിടുക.
ജനുവരി 18-നാണ് തെരഞ്ഞെടുപ്പ്. ജനുവരി 8 മുതൽ 10 വരെ തീയതികളിൽ പ്രവാസി ഭാരതീയ ദിവസ് നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ബോർഡ് തെരഞ്ഞെടുപ്പ് തീയതി ഇലക്ഷൻ കമ്മീഷൻ പുതുക്കി നിശ്ചയിക്കുകയായിരുന്നു. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് അടുത്ത മാസം 18-ലേക്ക് മാറ്റിയത്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വൈകിട്ട് ഫലവും പ്രഖ്യാപിക്കും. റീകൗണ്ടിംഗ് ആവശ്യപ്പെടുന്ന സ്ഥാനാർത്ഥികൾ 19-ന് തന്നെ അപേക്ഷ സമർപ്പിക്കണം. 22-ന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരുടെ പട്ടിക ചെയർമാന് കൈമാറുമെന്നും ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു. പത്രിക സമർപ്പിച്ച സ്ഥാനാർത്ഥികൾക്ക് ഇവ സ്വീകരിച്ചത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും വിവരങ്ങൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ സ്ഥാനാർത്ഥികളുടെ പ്രചരണ പ്രവർത്തനങ്ങളും മറ്റും വ്യത്യസ്ത രീതിയിൽ പുരോഗമിക്കുകയാണ്. 5125 രക്ഷിതാക്കൾക്കാണ് ഇത്തവണ വോട്ടവകാശമുള്ളത്. വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ സ്ഥാനാർത്ഥികൾ സജീവമായിരിക്കുകയാണ്. തൊഴിൽ രംഗത്തെ ഇന്ത്യ ഒമാൻ സഹകരണം ഉന്നതതല പ്രതിനിധി സംഘം ചർച്ച ചെയ്തു. ഒമാൻ തൊഴിൽ മന്ത്രാലയത്തിലെ തൊഴിൽ വിഭാഗം director general Mahfouz bin Mubarak Al Armiya, Muscat Indian എംബസിയിലെ deputy head of mission Taushi Behl എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. വീട്ടുജോലിക്കെത്തുന്ന ഇന്ത്യക്കാരായ പുരുഷ, വനിതാ ജോലിക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അധികരിച്ചായിരുന്നു ചർച്ച. തൊഴിൽ മേഖലയിലെ സഹകരണം സംബന്ധിച്ചും ചർച്ചകൾ ഉയർന്നുവന്നു. ഇരുവിഭാഗങ്ങളിൽ നിന്നും മറ്റ് ഉദ്യോഗസ്ഥരും തൊഴിൽ മന്ത്രാലയത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഗൾഫ് കപ്പ് 2020 ടൂർണമെന്റിലെ നാലാം മത്സരത്തിൽ ഒമാന് തോൽവി. ദുബൈയിലെ ICC academy ഗ്രൗണ്ടിൽ നടന്ന കളിയിൽ സൗദിയോട് 8 വിക്കറ്റിനാണ് പരാജയം ഏറ്റുവാങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ 6 വിക്കറ്റ് നഷ്ടത്തിൽ 165 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സൗദി 18.5 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ വിജയം കൈവരിക്കുകയായിരുന്നു. അറേബ്യൻ ഗൾഫ് കപ്പിനുള്ള ഒമാൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചു. പരിചയസമ്പന്നർക്കൊപ്പം പുതുമുഖങ്ങൾ കൂടി അണിനിരക്കുന്ന സ്ക്വാഡിനെയാണ് റഷീദ് ജാബർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മസ്കറ്റിൽ നടന്ന ആഭ്യന്തര ക്യാമ്പിലും യമനെതിരെയുള്ള സൗഹൃദ മത്സരത്തിലും മികച്ച പ്രകടനം പുറത്തെടുത്ത താരങ്ങളാണ് സ്ക്വാഡിൽ ഇടം നേടിയത്. ഡിസംബർ 21 മുതൽ ജനുവരി 3 വരെ കുവൈറ്റിലാണ് ടൂർണമെന്റിന്റെ 26-ാമത് പതിപ്പ് നടക്കുന്നത്. ആതിഥേയരായ കുവൈറ്റ്, ഖത്തർ, UAE എന്നിവയ്ക്കൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഒമാൻ. ഗ്രൂപ്പ് ബിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറാഖിനോടൊപ്പം സൗദി അറേബ്യ, ബഹ്റൈൻ, യമൻ എന്നിവരുമാണുള്ളത്. 21-ന് ഉദ്ഘാടന മത്സരത്തിൽ കുവൈറ്റിനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. 24-ന് ഖത്തറിനെതിരെയും 27-ന് UAEക്കെതിരെയുമാണ് ഒമാന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ വരുന്നത്. അടുത്ത ദിവസം ഒമാൻ സംഘം കുവൈറ്റിലേക്ക് തിരിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.